പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വളരെ മനോഹരമായ പൂക്കൾ നൽകുന്ന ഒരു ചെടിയാണ് നമ്മുടെ റോസ് ചെടി എന്ന് പറയുന്നത്. വിവിധ വെറൈറ്റിയിലുള്ള റോസ് ചെടികൾ ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൽ ബഡ് റോസ് ഉണ്ട്, നാടൻ റോസുകളുണ്ട്, പല ടൈപ്പിലുള്ള റോസാ ചെടികളും ഇന്ന് അവൈലബിൾ ആണ്. എല്ലാ ചെടികളെ പോലെ തന്നെയാണ് അത്യാവശ്യം കെയറിങ് വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ റോസ് ചെടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ചെടികൾ നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് അതിനാവശ്യത്തിനുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് നമ്മൾ പരിചരിച്ചാൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണിത്. ഫ്ലവറിങ് പ്ലാന്റുകളിൽ ഏറ്റവും ഭംഗി നൽകുന്ന ഫ്ലവേഴ്സാണ് റോസ് ചെടികൾക്ക് ഉണ്ടാവാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ റോസ് ചെടികൾ നല്ല ഗ്രോത്തിൽ വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ്. യാതൊരുവിധ ചെലവുമില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. ചെടികൾക്ക് വളം കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ചെടികളൊന്ന് കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് കണ്ടോ? ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ വിരിയുന്ന ഒരു റോസ് ചെടിയാണ് കേട്ടോ. ഞാനിത് നട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഇതിൽ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ പേര് ജോളി റോസ് എന്ന് പറയുന്ന ഒരു റോസാണ്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളുള്ള ഒരു റോസാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രോത്തിൽ നമ്മളെ പ്ലാന്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള മറ്റൊരു പ്ലാന്റാണ് ഇത്. ഇതിനും നമുക്ക് ഇന്ന് വളം കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് നല്ല ഓറഞ്ച് കളർ ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഫ്ലവറാണ്. നല്ല വലിയ ഫ്ലവർ അല്ല, എന്നാൽ പറ്റ ചെറിയ ഫ്ലവറും അല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഈ രണ്ട് ചെടികൾക്കാണ് ഇന്ന് നമ്മൾ ഈ വളം കൊടുക്കുന്നത്. പുതിയ തളിരുകളും മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്തോട് കൂടി തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഇളക്കുന്ന സമയത്ത് ചെടിയുടെ വേരുകൾക്ക് ഡാമേജ് വരാത്ത രീതിയിൽ ചെറുതായിട്ട് ആ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മളെപ്പോൾ വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഏത് തരത്തിലുള്ള വളം കൊടുക്കുകയാണെങ്കിലും ചെടിയുടെ ചുവട് ഇളക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കുന്ന വളം ഇതാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നേന്ത്രപ്പഴത്തിൻ്റെ തൊലി നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഈ പഴത്തൊലി എപ്പോഴും നമ്മളെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ ചെയ്യാറുള്ളത് ഒരുപാടധികം പഴത്തൊലി ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പം വേണമെങ്കിലും എടുത്ത് നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണിത്. പഴത്തൊലി നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ ലിക്വിഡ് നേർപ്പിച്ചിട്ട് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ലിക്വിഡ് ഡൈല്യൂട്ട് ചെയ്തിട്ടും നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും നമുക്ക് ഇത് ചെടികൾക്ക് കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. ഏത് രീതിയിൽ കൊടുത്താലും നല്ലതാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഡയറക്റ്റായിട്ട് പഴത്തൊലി ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടരുത് കേട്ടോ. അത് പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ കാരണമാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇങ്ങനെ പഴത്തൊലി പൊടിച്ചിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
പക്ഷെ നമ്മൾ ലിക്വിഡാക്കിയൊക്കെ കൊടുക്കുന്ന പോലെയല്ല ഇത്. ചെടികൾക്ക് കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. കാരണം ഇത് മണ്ണുമായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ട് വേണം ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടാൻ. ലിക്വിഡ് രൂപത്തിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ആ ഒരു ചെറിയ മാറ്റം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉണ്ടാവും. എങ്കിലും നമ്മൾ ഏത് രീതിയിൽ കൊടുത്താലും ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇതോടൊപ്പം ഒരു ലിക്വിഡ് വളം കൂടെ നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് ഞാൻ ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മൾ എത്ര ദിവസമാണോ കഞ്ഞിവെള്ളം പുളിപ്പിക്കുന്നത്, കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ച് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം നമ്മളത് ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഞാനിതൊരു മൂന്നിരട്ടി വെള്ളത്തിലാണ് നേർപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് എത്രയാണോ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നത് അതിൻ്റെ മൂന്നിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാനിത് നേർപ്പിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളം അധികം കട്ടിയുള്ള കഞ്ഞിവെള്ളമല്ല, തെളി രൂപത്തിലുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നേർപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് എന്നല്ല, എല്ലാതരം ലീഫ് പ്ലാന്റിനും കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. അത് മാത്രമല്ല, നമ്മുടെ എല്ലാതരം പച്ചക്കറികൾക്കും അതുപോലെ തന്നെ കറിവേപ്പിലക്കൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ ഈ കഞ്ഞിവെള്ളം സഹായിക്കും. അതുപോലെ തന്നെ പഴത്തൊലി എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വളം കൂടെയാണ് നമ്മൾ ഈ റോസ് ചെടികൾക്ക് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് രാസവളങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാതെ ഇതുപോലെ നമുക്ക് യാതൊരുവിധ ചെലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ജൈവവളം തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കാം. ചെടികളുടെ വളർച്ചക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചെടിയുടെ ഫ്ലവറിങ്ങിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ജൈവവളം എന്ന് പറയുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കാഠിന്യം അനുസരിച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടി അനുസരിച്ചൊക്കെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.